ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks. അപ്പം കുറേ നാളായി നമ്മളൊരു കോണ്ടന്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് പോകണമെന്ന് കരുതിയിരുന്ന ഒരു വ്ളോഗാണ്. Back to school shopping video ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം റെഡിയാക്കിയാണ് പോകാൻ പോവാണ്. അപ്പോൾ പോകുന്നത് നമ്മൾ കോട്ടയം ലുലുവിലേക്കാണ് പോകുന്നത്. അവിടെ കുറേ അധികം ഓഫേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പം നമ്മൾ അവിടെ നിന്നാണ് സ്കൂളിലേക്ക് വേണ്ടിയുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. Subscribe ചെയ്ത് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. So let's start the video.
So guys, അപ്പം ഞങ്ങളൊരു 4 മണി 4:30 ടൈമിലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം കോട്ടയം ലുലുവിൽ ഒരു 6 മണി ആ ടൈം തൊട്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ കുറച്ചേ ഉള്ളൂ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ്സൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ എത്തി. എന്തായാലും ആ സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ എൻട്രൻസിലായിട്ട് ബാക്ക് ടു സ്കൂളിൻ്റെ ഒരു ചെറിയ ഷോപ്പിംഗ് ഏരിയ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല ഓഫറിൽ പെൻസിൽ ബോക്സസും ലഞ്ച് ബോക്സസും not ബുക്സും എല്ലാ സാധനങ്ങളും, നമുക്ക് സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ നല്ല ഓഫറിൽ. ഈ വാട്ടർ ബോട്ടിലൊക്കെ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ 599 ആണ്, പക്ഷേ 30% ഓഫുണ്ട്. ഇതൊക്കെ 149-ന്റെ പെൻസിൽസാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി. അവിടെയും ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കുഞ്ഞു ബസ്സൊക്കെ പോലത്തെ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പക്ഷേ ഒരുപാട് ഓഫറാണെന്നൊന്നും പറയുന്നില്ല. ഈ ഒരു ബോട്ടിലൊക്കെ എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി. ഞാൻ ഓൺലൈനൊക്കെ കണ്ടിട്ടുള്ളൂ, പക്ഷെ അത് അത്യാവശ്യം റേറ്റും ഉണ്ട്. പിന്നെ അത്യാവശ്യമായിട്ടുള്ള നമ്മൾ ബ്രൗൺ പേപ്പേഴ്സും നോട്ട്ബുക്സിൻ്റെ ലിസ്റ്റൊക്കെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അത്യാവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി. സോ കഴിഞ്ഞ വർഷമൊക്കെ കുട്ടികൾക്ക് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ലഞ്ച് ബോക്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും സ്റ്റീലിൻ്റെ വാങ്ങണമെന്ന് കരുതിയിരുന്നു. ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റ്സ് ഉണ്ടായിരുന്നു. 599, 699, 799 അങ്ങനെ ഒരുപാട് റേറ്റിൻ്റെയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളൊരു അടിപൊളി കാർഡ്ബോർഡ് വാങ്ങി കേട്ടോ. പിന്നെ നെയിം സ്ലിപ്പ്. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം ഒരുവിധമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ലതായിട്ട് വിശന്ന് തുടങ്ങി. പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ തൽക്കാലം കുട്ടീസിൻ്റെ വിശപ്പ് മാറാനായിട്ട് ഡോനട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് വീണ്ടും ഇറങ്ങി താഴത്തെ സെക്ഷനിൽ ഒന്നും കൂടി വന്നിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കി. പെൻസിൽ ബോക്സൊക്കെ ഞങ്ങൾ അവിടുന്ന് കേട്ടോ വാങ്ങി, താഴത്തെ ആ ഒരു ഭാഗത്തുനിന്ന് വാങ്ങി. അവിടെയാണ് ഇച്ചിരി കൂടെ ഓഫർ ഉള്ളതായിട്ട് തോന്നിയത്. പിന്നെ ദാ ഈ ഒരു ലഞ്ച് ബോക്സാണ് ഐഷുവിന് വാങ്ങിയത്. പക്ഷേ അറ്റ്ലാസ്റ്റ് അത് ചേഞ്ച് ചെയ്തു, പിന്നെ ഇതാക്കി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ലുലുവിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്ന് തുടങ്ങി. അങ്ങനെ ലുലുവിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ farsiarabiccafe വരുന്നത്. ഇവിടുത്തെ മന്തിയൊക്കെ അടിപൊളിയാണ്. അങ്ങനെ അവിടുത്തെ ബീഫ് റിബ് മന്തി ഷവായൊക്കെ ഓർഡറാക്കി വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത don't forget subscribe. See you next video. Bye guys.